അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു, യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ചു. ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കി. ശൗൽ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. അത് ദൈവത്തിങ്കിൽ നിന്നുള്ള ശക്തിയാണ്. മനുഷ്യർക്ക് ആർക്കും തരാൻ കഴിയാത്ത അതുല്യമായ ശക്തിയാണ് ആത്മീക ശുശ്രൂഷ ചെയ്യുവാൻ ആവശ്യം. അത് സ്വർഗത്തിലെ ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ദൈവകൃപയുടെ വ്യാപാര ശക്തിയിലാണ് പൗലോസ് ശക്തിപ്പെട്ടത്. ദൈവകൃപയുടെ വ്യാപാരം എന്നുള്ളത് ശുശ്രൂഷ ചെയ്യുവാനുള്ള കൃപയാണ്. അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത്, യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ചു. മാത്രവുമല്ല, ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കുകയും ചെയ്തു. ഇതും നിസ്സാരപ്പെട്ട കാര്യമല്ല. പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് തിരിച്ചറിവിൻ്റെ ശക്തിയാണ്. ഈ ദൈവകൃപയാകുന്ന ശക്തി പ്രാപിക്കുമ്പോൾ മറ്റുള്ളവരെ രൂപാന്തരത്തിലേക്ക് വരുവാൻ, മറ്റുള്ളവരുടെ ആത്മീക മൂല്യങ്ങൾക്ക് തിരുത്ത് സംഭവിക്കപ്പെടുവാൻ, മറ്റുള്ളവരുടെ ചിന്താഗതികൾക്ക് മാറ്റം സംഭവിക്കപ്പെടുവാൻ ദൈവം നമ്മെ ഉപയോഗിക്കും എന്നുള്ളതാണ്. യഹൂദന്മാരുടെയും ദമസ്കോസിൽ പാർക്കുന്നവരുടെയും ചിന്താഗതികൾ മാറിയത് പൗലോസ് ദൈവകൃപയിൽ ശക്തിപ്പെട്ടതുകൊണ്ടാണ്. നമുക്കും ആ വലിയ കൃപ ആവശ്യവുമാണ്.